നമുക്കറിയാം ഗാന്ധി നടത്തിയ പോരാട്ടങ്ങൾ. ഗാന്ധി നടത്തിയ പോരാട്ടങ്ങൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി മാത്രമുള്ള പോരാട്ടമല്ല. ഈ നാട്ടിനകത്ത് എല്ലാ മതവിശ്വാസങ്ങൾക്കകത്തും നിലകൊണ്ടിരുന്ന അയിത്തങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായിട്ട്, ഈ നാട്ടിലെ ദുരാചാരങ്ങൾക്കെതിരായിട്ട്, ഈ നാട്ടിലെ അനാചാരങ്ങൾക്കെതിരായിട്ട് കൂടിയുള്ള പോരാട്ടമായിരുന്നു ഗാന്ധി നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഗാന്ധി അവരുടെ നോട്ടപ്പുള്ളിയായി മാറുന്നത്. ഇനി ഗാന്ധിയെ കൊന്ന ആളുകൾ ഇന്ന് അവരോധിക്കപ്പെടുന്ന കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ച വാർത്ത, ഈ രാജ്യത്ത് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം, ഈ രാജ്യത്ത് ഗാന്ധി ജനിച്ച സംസ്ഥാനം, ഗാന്ധി ജനിച്ച സംസ്ഥാനത്ത് തന്നെയാണ് പിന്നീട് ഗാന്ധി ഏറ്റവും അധികം എതിർത്തിരുന്ന വർഗീയതയുടെ പേരിൽ ആളുകളെ മതത്തിന്റെ പേരിൽ മാത്രം പിച്ചി ചീന്തുന്ന കാഴ്ച ഉണ്ടായ അതേ നാട്ടിൽ ഗാന്ധിയുടെ കൊലപാതകത്തിന്റെ ഭാഗങ്ങൾ പാഠഭാഗത്തു നിന്ന് എടുത്തു കളയുന്ന വാർത്ത നമ്മൾ വായിച്ചു. നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ ഗാന്ധിയുടെ കൊലപാതകത്തിന്റെ വിവരങ്ങൾ പാഠഭാഗത്തു നിന്ന് ബി ജെ പിയുടെ ഒരു സർക്കാർ എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഗാന്ധിയെ പോലും കൊന്ന ആളുകൾക്ക് ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളെ, ഗാന്ധിയൻ പ്രത്യയശാസ്ത്രങ്ങളെ നിരന്തരമായി കൊന്നൊടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം അധികാരത്തിലിരിക്കുമ്പോ ഗാന്ധിയെ കൊന്ന ഭാഗം എടുത്തു കളഞ്ഞാൽ അതിനകത്ത് ലവലേശം അത്ഭുതമോ കൗതുകമോ ആവശ്യമില്ല. ഗാന്ധിക്ക് പകരം ഇവരാരെയാണ് പ്രതിഷ്ഠിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർ പറയുന്നു, പ്രഗ്യാ സിംഗ് താക്കൂറിനെ പോലെയുള്ള ബി ജെ പിയുടെ നേതാക്കന്മാർ ഉഗ്രവിഷരൂപങ്ങൾ പറയുന്നു. കേരളത്തിലെ വിഷരൂപങ്ങളായ ശശികലയെ പോലെയുള്ള ആളുകൾ പറയുന്നു, ഈ രാജ്യത്തെ യഥാർത്ഥ ദേശസ്നേഹി, ഈ രാജ്യത്തിന്റെ യഥാർത്ഥ രാഷ്ട്രപിതാവാകേണ്ടത് വി ഡി സവർക്കറാണ് എന്ന്. സംഘപരിവാറുകാർ വി ഡി സവർക്കർ എന്നല്ല പറയുന്നത്, സംഘപരിവാറുകാർ സവർക്കറെ വിളിക്കുന്നത് വീർ സവർക്കർ എന്നാണ്. നിങ്ങൾക്കറിയുമോ, ആദ്യമായി വീർ സവർക്കർ എന്ന പേര് എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെടുന്നത് ലൈഫ് ഓഫ് ബാരിസ്റ്റർ സവർക്കർ എന്ന് പറയുന്ന പുസ്തകത്തിനകത്താണ്. ലൈഫ് ഓഫ് ബാരിസ്റ്റർ സവർക്കർ എന്ന് പറയുന്ന പുസ്തകത്തിനകത്താണ് വി ഡി സവർക്കറുടെ പേര് മാറ്റി വീർ സവർക്കർ എന്ന് ആദ്യമായി പരാമർശിച്ചിരിക്കുന്നത്. അതിനകത്ത് ആ പുസ്തകം എഴുതിയ ചിത്രഗുപ്തൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതി വെച്ചു, I have immense respect towards the contributions of Veer Savarkar. എനിക്ക് വീർ സവർക്കറിന്റെ സംഭാവനകളിൽ അത്യധികം ബഹുമാനമുണ്ട്, ആദരവുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഇന്ത്യൻ ജനത മനസ്സിലാക്കുന്നത്, ലൈഫ് ഓഫ് ബാരിസ്റ്റർ സവർക്കർ എന്ന പുസ്തകം എഴുതിയ ചിത്രഗുപ്തൻ വി ഡി സവർക്കർ തന്നെയായിരുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, തന്നെ സ്വന്തമായി വീർ സവർക്കർ എന്ന് വിളിക്കേണ്ടി വന്ന ഗതികേടുള്ളൊരു മനുഷ്യൻ ഗാന്ധിയെ കൊന്നാൽ മാത്രമേ തനിക്ക് ഈ രാജ്യത്ത് വർഗീയവാദം നിലനിർത്തുവാൻ കഴിയൂ എന്ന് വിശ്വസിച്ച മണ്ടനായൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ഇന്ന് രാഷ്ട്രപിതാവിന്റെ സ്ഥാനത്ത് കൊണ്ടുവന്ന് അവരോധിക്കുവാൻ ഈ രാജ്യത്ത് സംഘപരിവാറുകാർ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതിരോധം, അതിനെതിരായിട്ടുള്ള ജാഗ്രത, അതിനെതിരായിട്ടുള്ള കോട്ട കെട്ടുവാൻ വേണ്ടിയിട്ടാണ് മലപ്പുറം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ശ്രീ ഹാരിസ് മുതൂറിന്റെ നേതൃത്വത്തിൽ ഇതുപോലൊരു ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ജനുവരി മാസം മുപ്പതാം തീയതി സംഘടിപ്പിക്കുന്നത്. ഹാരിസ് ഇവിടെ പറയുന്ന ഇതേ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടു ആസാമിലൂടെ വെസ്റ്റ് ബംഗാളിലൂടെ ഒരു മനുഷ്യൻ നടന്നു നീങ്ങുകയാണ്, രാഹുൽ ഗാന്ധി. ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്ന ആശയം, ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണ് എന്ന പ്രമാണം ഈ രാജ്യത്ത് നിരന്തരമായി പ്രചരിപ്പിക്കുവാൻ വേണ്ടി മടിയില്ലാതെ ധൈര്യത്തോടുകൂടി സംഘപരിവാരത്തെ അതിൻ്റെ കോട്ടയിൽ പോയി വെല്ലുവിളിക്കുന്ന ഈ രാജ്യത്തെ യഥാർത്ഥ സംഘപരിവാർ വിരുദ്ധനായ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാളി ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായയാത്ര നടത്തുന്നത് ഇതേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ്. ഗാന്ധി കൊല്ലപ്പെട്ട നാട്ടിൽ, ഗാന്ധി വെടിയേറ്റു വീണ നാട്ടിൽ, അതേ നാട്ടിൽ തന്നെയാണ് ഈ പതിറ്റാണ്ടിൽ, ഈ നൂറ്റാണ്ടിൽ ഗൗരി ലങ്കേഷ് കൊല്ലപ്പെടുന്നത്. അതേ രാജ്യത്ത് തന്നെയാണ് ഗോവിന്ദ പൻസാരെ കൊല്ലപ്പെടുന്നത്. അതേ രാജ്യത്ത് തന്നെയാണ് ദബോൽക്കർ കൊല്ലപ്പെടുന്നത്. അതേ രാജ്യത്ത് തന്നെയാണ് കൽബുർഗി കൊല്ലപ്പെടുന്നത്. ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച അതേ പ്രത്യയശാസ്ത്രത്തിന്റെ വെടിയുണ്ട തന്നെയാണ് ഗൗരി ലങ്കേഷിന്റെ മാറിടത്തിലേക്ക് പിളർന്നു കയറുന്നത്. അതേ വെടിയുണ്ട തന്നെയാണ് കൽബുർഗിയുടെ ശിരസ് പിളർക്കുന്നത്. അതേ വെടിയുണ്ട തന്നെയാണ് പൻസാരയെ ഇല്ലാതെയാക്കുന്നത്. അങ്ങനെ പൻസാര ഇല്ലാതെയാക്കുമ്പോ, ഗൗരി ലങ്കേഷ് ഇല്ലാതെയാക്കുമ്പോ, കൽബുർഗി ഇല്ലാതെയാക്കുമ്പോ ഗാന്ധിസവും ഗാന്ധിയൻ പ്രത്യയശാസ്ത്രവും മതേതരത്വവുമൊക്കെ ഇല്ലാതായി പോകുമെന്ന് ഈ രാജ്യത്തെ സംഘപരിവാറുകാരൻ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഈ സംഘ രാജ്യത്തെ സംഘപരിവാറുകാരനോട് സംഘപരിവാറുകാരനോട് വട്ടപൂജ്യത്തിന്റെ കോംപ്രമൈസ് പ്രഖ്യാപിച്ചിരിക്കുന്ന സംഘപരിവാറുകാരന്റെ അവശേഷിക്കുന്ന സീറ്റും താഴിട്ട് പൂട്ടി പരാജയപ്പെടുത്തിയ കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയുന്നു, സംഘപരിവാരത്തെ ഈ രാജ്യത്ത് നിന്ന് വേരോടെ പിഴുതെറിയുന്നവരെ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഈ പോരാട്ടം നമ്മൾ തുടരുക തന്നെ ചെയ്യുമെന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പുകളിലെ വിജയത്തിനും പരാജയത്തിനും അപ്പുറം ഈ രാജ്യത്തെ മതേതരത്വത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.